മൗണ്ട് കാർമൽ ധ്യാനകേന്ദ്രത്തിൽ നിന്ന് നിങ്ങൾക്ക് സന്തോഷവും സ്നേഹവും പ്രാർത്ഥനയും അറിയിക്കുന്നു. പ്രിയപ്പെട്ട അച്ഛന്മാരും ഞങ്ങൾ ഒരുമിച്ച് നമ്മൾ ഈ വിശുദ്ധ വാരത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നിങ്ങളെ ധ്യാനകേന്ദ്രത്തിൽ നിന്ന് ഏറ്റവും സ്നേഹത്തോടെ അഭിവാദനം ചെയ്യുന്നു. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാനാണ് ഇന്ന് ഇപ്പോൾ ഈ വീഡിയോയിൽ വരുന്നത്. ഇന്ന് ഏപ്രിൽ മാസം 10-ാം തീയതി നമ്മുടെ ബൈബിൾ വായന പദ്ധതിയുടെ 100-ാമത്തെ ദിവസമാണിന്ന്. ഇന്ന് വചന വായനയിലൂടെ 100 ദിവസം ദൈവത്തിൻ്റെ ഇടപെടൽ കാണാൻ ദൈവം നമ്മളെ സഹായിച്ചതിന് നമുക്ക് നന്ദി പറയാം. തുടർന്ന് ഇനി 265 ദിവസങ്ങൾ കൊണ്ട് നമ്മൾ ബൈബിൾ വായിച്ച് പൂർത്തിയാക്കും. ഇന്ന് ഏപ്രിൽ 10-ാം തീയതി നിങ്ങളെ ഞങ്ങൾ കാണുന്നതിൻ്റെ ഉദ്ദേശം, നാളെ നമുക്ക് മൗണ്ട് കാർമലിനും നമുക്കെല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ടൊരു ദിവസമാണ്. ഏപ്രിൽ മാസം 11-ാം തീയതി 40-ാം വെള്ളിയാഴ്ച വൈകുന്നേരം 5 മണി മുതൽ നമ്മൾ തിരുസഭയ്ക്ക് വേണ്ടി പരിഹാരമനുഷ്ഠിച്ചുകൊണ്ട് വേറ്റിനാട് സെൻറ്റ് ജൂഡ് ദേവാലയത്തിൽ നിന്ന് മൗണ്ട് കാർമൽ ധ്യാന കേന്ദ്രത്തിലേക്ക് ഒരു കുരിശിൻ്റെ വഴി പ്രാർത്ഥന പരിഹാര യാത്ര നടത്തുന്നു. നിങ്ങളെ നേരത്തെ അറിയിച്ചിരുന്നതാണ്. നിങ്ങൾ ആരെങ്കിലും മറന്നുപോയെങ്കിൽ നാളെ നിങ്ങൾ മറക്കരുത്. നാളെ ഏപ്രിൽ 11 വൈകിട്ട് 5 മണിക്ക് നമുക്ക് കുരിശിൻ്റെ വഴി പ്രാർത്ഥനയിൽ പങ്കുചേർന്ന് തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ ദൈവ ശുശ്രൂഷയിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളോട് പ്രത്യേകമായിട്ടൊരു കാര്യം അറിയിക്കാനുള്ളത്, അട്ടപ്പാടി സെഹിയോൻ ധ്യാനകേന്ദ്രത്തിൽ വെച്ച് ദൈവ ശുശ്രൂഷയിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് വേണ്ടി നമ്മൾ ഒരു ശുശ്രൂഷകരുടെ ധ്യാനം നടത്തുന്നുണ്ട്. കേരളത്തിലെ വളരെ അഭിഷിക്തരായ ശുശ്രൂഷകർ എല്ലാവരും അതിൽ പങ്കെടുക്കും. നമ്മൾ ആ ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകും. നിങ്ങളെല്ലാവരെയും ആ ശുശ്രൂഷയിലേക്ക്, ദൈവ ശുശ്രൂഷകരുടെ ദൈവവേലയിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളുടെ ആ ധ്യാനത്തിലേക്ക് നിങ്ങൾ ഇനിയും രജിസ്റ്റർ ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊരു അറിയിപ്പായിട്ട് സ്വീകരിക്കുക. ഈസ്റ്ററിൻ്റെ അന്ന് വൈകുന്നേരമാണ് തുടങ്ങുന്നത്. ഞായറാഴ്ച തുടങ്ങി ബുധനാഴ്ച രാത്രി വ്യാഴാഴ്ച കൊണ്ട് അവസാനിക്കുന്ന രീതിയിലാണ് ധ്യാനം. നിങ്ങൾ ഇനിയും ബുക്ക് ചെയ്തിട്ടില്ലെങ്കിൽ അട്ടപ്പാടി സെഹിയോൻ ധ്യാനകേന്ദ്രത്തിലേക്ക് വിളിച്ച് ബുക്ക് ചെയ്യണം എന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. വിശുദ്ധ വാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് ഈശോയുടെ പീഡാനുഭവങ്ങളോട് ഏറ്റവും ചേർന്ന് നിന്നുകൊണ്ട് സന്തോഷത്തോടെ പ്രാർത്ഥനയോടെ ഈ ഈസ്റ്ററിന് വേണ്ടി ഒരുങ്ങാം. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.